അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ ഓണസദ്യയാണ്. ആദ്യം മാങ്ങാച്ചാറ്. ഞാൻ എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങാച്ചാറാണിത് കേട്ടോ. ഞങ്ങൾക്ക് മാങ്ങ ഇട്ടില്ലായിരുന്നു. പിന്നെ മധുരക്കറി, ഉപ്പ്, സ്പെഷ്യൽ കറി, ഇത് അതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഉപ്പേരി, പിന്നെ മെഴുക്ക് പുരട്ടി, തോരൻ, കൂമ്പ് തോരനെ, കൂമ്പ് തോരൻ, പിന്നെ കിച്ചടി, ഇഞ്ചിക്കറി, അവിയൽ, പപ്പടം, ഒരുപാട് കറികളാണ്, ഒരുപാട് കറി.
സാമ്പാറുണ്ട്, പരിപ്പ്,
അപ്പോൾ ചക്കമ്മയുടെ അവിടെ ഇന്നത്തെ സ്പെഷ്യൽ സദ്യയാണ്. ഇത് എവിടുന്ന് കഴിക്കണമെന്ന് എനിക്കറിയത്തില്ല. എട എട എടയില്ല അല്ലേ വെക്കാൻ?
എനിക്ക് വെക്കാനായിട്ട് ഉണ്ടോ?
ഏ അമ്മയ്ക്ക് വലിയ വിശറി പറഞ്ഞായിട്ട്. ആ മതി ഏട്ടാ, മതി, വേണ്ട വേണ്ട,
നെയ്യ് വേണം.
അയ്യോ, ഭർത്താവ്.
എല്ലാ സജ്ജീകരണമുണ്ട്. നെയ്യ് വേണമെന്നാണ് ചോദിക്കുന്നത്.
ഞാൻ പരിപ്പ് കൂട്ടുകേലേ.
ഞാനും പരിപ്പ് കൂട്ടുകയല്ല. ഞാൻ
ഞാൻ കൂട്ടും.
ദേ ഞങ്ങൾ ആദ്യം ഇരുന്ന് കഴിക്കുവാണ്. ഞങ്ങൾ ഗസ്റ്റാന്നും പറഞ്ഞ്. നമുക്ക് എന്നാ ഗസ്റ്റ്?
അതെ. പണ്ടൊക്കെ നില
എനിക്ക് മാങ്ങാച്ചാർ എൻ്റെ ജീവനാ.
പണ്ടൊക്കെ നിലത്തോട്ട് ഇരുത്തുക, ഇലയിട്ട്.
എല്ലാവരും പായിലിരുന്നല്ലേ?
ഉം. അന്നേരം എല്ലാവർക്കും ഇരിക്കാം.
ഞാൻ പഴവും പായസമുണ്ട് കേട്ടോ. ഇടയില്ല. അളിയനും ചക്കമ്മയും കൂടെ ഉണ്ടാക്കിയ സദ്യയാണ് കേട്ടോ. അമ്മ
കടത്തില്. ആ.
ഓ
ഓ. ഏ ആ, Thanks.
എല്ലാം അടിപൊളിയാണ് കേട്ടോ, നല്ലതാണ്. നമ്മുടെ മാങ്ങാച്ചാറ് എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങാച്ചാറാണ്.
ആ, അതന്നെ.
എല്ലാം നല്ല കറികളായി കേട്ടോ.
മാങ്ങാച്ചാർ കൂട്ടി നോക്കിയടാ.
ഈ പ്രാവശ്യം എല്ലാവരും കൂടെയാണ് വെച്ചേക്കുന്നത്. ചേട്ടായി, അമ്മ, ചക്കമ്മ.
അമ്മ.
ഞങ്ങളെയൊന്നും അടുക്കളയിലോട്ട് കയറ്റിച്ചിട്ടേ ഇല്ല അല്ലേ അമ്മേ?
കാരണം ഞാൻ എന്നും പോയി എടുത്തോണ്ട് വരികയല്ലേ, എനിക്കൊരു മാന്യത വേണ്ടേ?
അത് തന്നെ. ഉം.
ഓ, ഒരു മാന്യത വേണ്ട.
ഒരു ദിവസം അതുങ്ങൾക്ക് ഞാൻ വിശ്രമം കൊടുത്ത്.
അതെ.
ആ
അപ്പ അപ്പന് പിടിച്ചിട്ടില്ല. അപ്പനിയ്യോ ഞാൻ കാണുന്നത് അതാ പിടിച്ചത്. ചേട്ടായി ഉണ്ടാക്കി കൊടുത്തൊരു സാധനമുണ്ട്, അത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
ആ
അതങ്ങ് കൊള്ളാന്ന്.
ആ മതി മതി മതി. ചേട്ടായുടെ സ്പെഷ്യൽ പായസം കുടിക്കാം.
പഴം വേണ്ട.
ചോറ് വയറിനറിയാതെ കഴിച്ചു പോയി അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പായസം.
സദ്യ കഴിച്ചു. This amazing, amazing.
ഏ Music thank യുടാ.
നല്ലായിരുന്നു കേട്ടോ, എല്ലാം നല്ല ഫുഡായിരുന്നു.
നല്ല എല്ലാം നല്ലതാണ്.
ഇത് ഇതിനു വേണ്ടി പറയുന്നതൊന്നുമല്ല, അടിപൊളിയായിരുന്നു. ഞാൻ വയററിയാതെ ചോറ് കൊണ്ടിട്ടേ പായസം ഇച്ചിരി കൂടെ കുടിക്കാൻ പറ്റിയില്ല.
അയ്യോ,
നല്ല എല്ലാ കറികളും നല്ലതായിരുന്നു കേട്ടോ, അടിപൊളി.
ആ, Thank യുടാ മോനെ.